നായർ ഈഴവ ഐക്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സംവരണ വിഷയത്തിൽ UDFന് ഒരു ചുക്കും ചെയ്യാനായിട്ടില്ല. സതീശൻ ഇന്നലെ പൂത്ത തകരയെന്നും പരിഹാസം.
മൂർച്ചയേറിയ വാക്കുകളോടെ മുസ്ലിം ലീഗിനും വി ഡി സതീശനുമെതിരെ ഒരുപോലെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം. നായർ ഈഴവ ഐക്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതിന് SNDP യോഗം മുൻകൈയെടുക്കും. NSS SNDP ഐക്യത്തെ ആർക്കാണ് ഭയമെന്നും ഇരുകൂട്ടരും യോജിച്ചാൽ സുനാമി വരുമോയെന്നും അദ്ദേഹം ചോദിച്ചു.
എന്താണ് ബാക്കി എല്ലാവരും യോജിച്ചെങ്കിൽ ഞങ്ങളും ഒന്ന് യോജിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വിഷമം? യോജിക്കേണ്ടവർ യോജിക്കേണ്ട സമയത്ത് യോജിച്ചേ തീരൂ. അത് നിയതിയുടെ ഒരു നിയമമാണ്. കാലഘട്ടത്തെ ഇന്നത് സ്വീകരിക്കാൻ അതിൻ്റെ ഉൾവിളി ഇന്നുണ്ട് താനും. നായാടി തൊട്ട് നസ്രാണി വരെയുള്ള സമൂഹത്തിന്റെ സമുദായത്തിന്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് SNDP യോഗം എന്തെല്ലാം ദൗത്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കും.
ഇന്നലെ പൂത്ത തകരയെന്നാണ് വി ഡി സതീശനെ വെള്ളാപ്പള്ളി വിശേഷിപ്പിച്ചത്. സതീശൻ അപ്രസക്തൻ, സംവരണ വിഷയത്തിൽ തന്നെ കൊണ്ടുനടന്ന് ചതിച്ചു. മുസ്ലിം ലീഗാണ് NSSനെയും SNDPയെയും തമ്മിൽ തെറ്റിച്ചത്. താനൊരു മുസ്ലിം വിരോധിയല്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.
അത് മനഃപൂർവ്വമല്ല, അവിടെ കൊണ്ട് ഞങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാന ഘടകം സംവരണമാണ്. ഈ സംവരണം എന്നുള്ള വിഷയത്തിൽ എന്നെ മുൻനിർത്തി അന്ന് ലീഗ് നേതൃത്വം പുറകെ നിന്നുകൊണ്ട് ഈ സംവരണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിലെല്ലാം Kerala ത്തിലും ഇന്ത്യയിലും പല മേഖലകളിലും പ്രതിഷേധങ്ങളും സമ്മേളനങ്ങളും ധർണകളും എല്ലാം നടത്തിക്കുവാൻ SNDP യോഗത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് സമരങ്ങളെല്ലാം നടത്തി.
UDF അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും സതീശൻ മുഖ്യമന്ത്രി പദത്തിനു വേണ്ടി യോഗ്യത അഭിനയിക്കുകയാണെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള യഥാർത്ഥ വർഗീയവാദികളെ ഒഴിവാക്കി തന്നെ വർഗീയവാദിയാക്കി തേജോവധം ചെയ്യുകയാണ് സതീശനെന്നും അദ്ദേഹം വിമർശിച്ചു. ഈ മാസം 21-ന് നടക്കുന്ന SNDP നേതൃയോഗത്തിൽ ചർച്ച ചെയ്ത് നായർ ഈഴവ ഐക്യവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എടുക്കുവാനാണ് തീരുമാനം. ജനം, കൊച്ചി.